നമസ്കാരം. അമേരിക്കൻ ഡോളറിനെതിരെ കഴിഞ്ഞ ഒരു മാസമായി രൂപയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര വിപണിയിൽ രൂപയുടെ വാങ്ങൽ ശേഷി കുറയ്ക്കുകയും ഇറക്കുമതി താരതമ്യേന ചെലവ് കൂടിയതാക്കുകയും ചെയ്തു. എണ്ണ ഇറക്കുമതിയെ അതിയായി ആശ്രയിക്കുന്ന ഇന്ത്യക്ക് ഇത് നൽകിയിരിക്കുന്നത് വൻ ഭാരം തന്നെയാണ്. എന്നാൽ ഈ വെല്ലുവിളിയെ വലിയൊരു പരിധിവരെ നേരിടാൻ സാധിക്കുന്നതായിരുന്നു കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇന്ത്യ കൈക്കൊണ്ട നടപടി. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ബില്ലുകളുടെ പണം രൂപയിൽ നൽകാൻ സമ്മതിച്ചുകൊണ്ട് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുമായി ഒപ്പുവെച്ച കരാറാണ് ഈ നടപടി. നേരത്തെ റഷ്യയിൽ നിന്നും രൂപയിൽ ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നു. നിലവിൽ മുപ്പത്തിയൊമ്പത് രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളുമായും ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ഏറ്റവും അവസാനം ഇത് സംബന്ധിച്ച് പുറത്തു വന്ന വാർത്ത, അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഇന്ത്യൻ രൂപ കറൻസിയാക്കുവാനായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തായ്ലാന്റുമായി ചർച്ചകൾ നടത്തുന്നു എന്നാണ്. ഇതിനു പുറമെ മറ്റ് പതിനെട്ട് രാജ്യങ്ങളുമായും റുപ്പി ട്രേഡ് സെറ്റിൽമെന്റ് സമ്പ്രദായം കൊണ്ടുവരുന്നതിനുള്ള ചർച്ചകൾ നടത്തുകയാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ബാങ്കുകൾക്ക് സ്പെഷ്യൽ വാസ്ട്രോ റുപ്പി അക്കൗണ്ട്സ്, അതായത് എസ് വി ആർ എ കൾ തുറക്കാൻ അനുവദിച്ചിരിക്കുകയാണ്. അതുവഴി വ്യാപാര കണക്കുകൾ തീർക്കുന്നത് വഴിയാണ് ഇത് സാധ്യമാവുക. ഇറക്കുമതികൾക്ക് വിദേശ കറൻസികളെ ആശ്രയിക്കാതെ ഇന്ത്യൻ രൂപയിൽ പണമിടപാട് നടത്തുന്നതിനുള്ള ഈ ശ്രമങ്ങൾ നയിക്കുന്നത് രൂപയുടെ ആഗോളവത്കരണത്തിലേക്കാണെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നടപ്പിലായാൽ ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും നിക്ഷേപകർക്ക് വലിയ പ്രയോജനങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കറൻസിക്ക് മൂല്യം വർദ്ധിക്കുമെന്നതും വിനിമയ നിരക്കിലെ വ്യതിയാനങ്ങൾ ബാധിക്കില്ലെന്നതും ഗുണമാണ്. മാത്രമല്ല, കൂടുതൽ കൂടുതൽ അന്താരാഷ്ട്ര വ്യാപാര സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കാനും സാധ്യതയുണ്ട്. കറൻസി ഫ്ലക്ച്വേഷൻ റിസ്ക് ഇല്ല എന്നതാകും അവരെ ആകർഷിക്കുക. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് കൂടുതൽ കറൻസി ഒഴുകിയെത്തുന്നതിന് ഇടവരുത്തും. ഇതുവഴി ഇറക്കുമതി ചെലവ് കുറയ്ക്കാൻ കഴിയുമെന്നത് മറ്റൊരു മെച്ചം. ഇത് കറന്റ് അക്കൗണ്ട് കമ്മി കുറച്ചു കൊണ്ടുവരുന്നതിനും രാജ്യത്തിന്റെ ബാലൻസ് ഷീറ്റ് കൂടുതൽ മെച്ചപ്പെട്ടതാക്കുന്നതിനും സഹായിക്കും. ഇതിനെല്ലാം പുറമെ ഭൗമ രാഷ്ട്രീയത്തിൽ ഇന്ത്യക്ക് സ്വാധീനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നൊരു മെച്ചം കൂടിയുണ്ട്. കൂടുതൽ രാജ്യങ്ങളുമായി ഉഭയകക്ഷി കരാറുകൾ ഉണ്ടാക്കുവാനും കഴിയും. മാത്രമല്ല, ഉയർന്ന തോതിൽ അമേരിക്കൻ ഡോളർ ശേഖരിച്ചു വെക്കുന്നതിനുള്ള സമ്മർദ്ദം ആർ ബി ഐക്ക് മുകളിൽ ഉണ്ടാവുകയുമില്ല. എക്കാലത്തെയും ഉയർന്ന ഡോളർ ശേഖരമാണ് ഇപ്പോൾ ഉള്ളത് എന്നതോർക്കണം. നിലവിൽ ലോകത്തിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ്ഘടനയാണ് ഇന്ത്യയുടേത്. അധികം വൈകാതെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക വലിയ ശക്തിയായി ഇന്ത്യ മാറുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ഈ സാഹചര്യത്തിൽ രൂപയുടെ അന്താരാഷ്ട്രവൽക്കരണം ഇന്ത്യക്ക് ഏറെ ഉപകാരം ചെയ്യുമെന്ന് സാമ്പത്തിക വിദഗ്ധരും പറയുന്നു. ഇറക്കുമതി ചെലവ് കുറയുമെന്ന് മാത്രമല്ല, ആഭ്യന്തര ധനവിപണിയിലും ഇത് നേരിട്ട് സ്വാധീനം ചെലുത്തും. ഓഹരി വിപണിയിലും ഇത് പ്രതിഫലിക്കും. അതിനെല്ലാം പുറമെ ഇന്ത്യക്കാരുടെ വാങ്ങൽ വർദ്ധിക്കുകയും ജീവിത നിലവാരം മെച്ചപ്പെടുന്നതിന് സഹായമാവുകയും ചെയ്യും. നന്ദി.